ഡിയർ ഫ്രണ്ട്സ്, യോഗമുദ്രകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഊർജ്ജ ശരീരത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് നാഡികളിൽ ഒന്നാണ് സുഷുമ്നാ നാഡി. അതായത് മൂലാധാരത്തിൽ നിന്ന് ആരംഭിച്ച് നട്ടെല്ലിൻ്റെ നടുവിലൂടെ സഹസ്രാരം വരെ എത്തുന്നതാണ് സുഷുമ്നാ നാഡി. കേന്ദ്രനാഡി എന്നുകൂടി അറിയപ്പെടുന്ന ഇത് സത്വഗുണമുള്ളതാണ്. ഇത് തുറന്നിരുന്നാൽ കുണ്ഡലിനി മധ്യ ചാനലിലൂടെ സഹസ്രാര ചക്രത്തിലെത്തുകയും ആത്മജ്ഞാനം സിദ്ധിക്കുകയും ചെയ്യുന്നു. പ്രാചീന യോഗ സമ്പ്രദായമനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ 5 തരം ഊർജങ്ങളുണ്ട്. ഇതിനെ പഞ്ചപ്രാണങ്ങൾ എന്ന് പറയുന്നു. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നിവയാണവ. വായു, ഭൂമി, അഗ്നി, ആകാശം, ജലം എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. നമ്മുടെ കയ്യിലെ 5 വിരലുകൾ പഞ്ചപ്രാണങ്ങൾക്കും പഞ്ചഭൂതങ്ങൾക്കും അനുസൃതമാണ്. ചൂണ്ടുവിരൽ അതായത് പ്രാണൻ, വായു, മോതിരവിരൽ അപാനൻ, ഭൂമി, തള്ളവിരൽ സമാനൻ, അഗ്നി, നടുവിരൽ ഉദാനൻ, ആകാശം, ചെറുവിരൽ വ്യാനൻ, ജലം. മറ്റു വിരലുകളും തള്ളവിരലും തമ്മിൽ വ്യത്യസ്ത രീതിയിൽ ബന്ധിപ്പിച്ച് മുദ്രകളുണ്ടാക്കി ഊർജങ്ങളെ തുലനാവസ്ഥയിലാക്കാമെന്നും അങ്ങനെ ശരീരത്തിൻ്റെ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കാമെന്നും യോഗികൾ കണ്ടെത്തി. ഇതാണ് മുദ്രാവിജ്ഞാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുദ്രകൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ജ്ഞാനമുദ്ര. തള്ളവിരലിൻ്റെ അറ്റം ചൂണ്ടുവിരലിൻ്റെ അഗ്രം കൊണ്ട് സ്പർശിക്കുക. ഇത് ഏകാഗ്രത, ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കാനും ഉറക്കമില്ലായ്മ, പിരിമുറുക്കങ്ങൾ, മറ്റു മാനസിക രോഗങ്ങൾ ഇവ ഇല്ലാതാക്കാനും സഹായിക്കും. രണ്ടാമത്തേത് വായുമുദ്ര. ചൂണ്ടുവിരൽ തള്ളവിരലിൻ്റെ കടയ്ക്കൽ വെച്ച് തള്ളവിരൽ കൊണ്ട് ചൂണ്ടുവിരലിനെ പതുക്കെ അമർത്തുക. വാതം, സന്ധിവാതം, പാർക്കിൻസൺസ് രോഗം, രക്തചംക്രമണ തകരാറുകൾ, വായുകോപം, ദഹനക്കുറവ് ഇവ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. അടുത്തത് ശൂന്യമുദ്ര. നടുവിരൽ തള്ളവിരലിൻ്റെ അടിവശത്ത് ശുക്രമണ്ഡലത്തിൽ വയ്ക്കുക. തള്ളവിരൽ കൊണ്ട് അതിനെ ചെറുതായി അമർത്തുക. ചെവിവേദന, ബധിരത, ആഴങ്ങളിലേക്ക് നോക്കുമ്പോഴുള്ള തലചുറ്റൽ ഇവയ്ക്ക് ആശ്വാസം കിട്ടുന്നു. അടുത്തത് പൃഥ്വിമുദ്ര. മോതിരവിരൽ തള്ളവിരലിൻ്റെ അറ്റത്ത് സ്പർശിക്കുക. മറ്റു വിരലുകൾ നിവർത്തിപ്പിടിക്കുക. ശരീരത്തിൻ്റെ ദൗർബല്യം കുറയ്ക്കുന്നു. അടുത്തത് വരുണമുദ്ര. ചെറുവിരലിൻ്റെ അറ്റം തള്ളവിരലിൻ്റെ അറ്റവുമായി സ്പർശിക്കുക. രക്തദൂഷ്യം, ത്വക്ക് രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ ഇവ ശമിപ്പിക്കുന്നു.
അടുത്തത് സൂര്യമുദ്ര. മോതിരവിരൽ തള്ളവിരലിൻ്റെ അടിവശത്ത് സ്പർശിക്കുക. അതിനെ തള്ളവിരൽ കൊണ്ട് പതുക്കെ അമർത്തുക. ദഹനം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ഇത് സഹായകമാകും. അടുത്തത് പ്രാണമുദ്ര. ചെറുവിരൽ, മോതിരവിരൽ ഇവയുടെ അറ്റങ്ങൾ തള്ളവിരലിൻ്റെ അറ്റത്ത് സ്പർശിക്കുക. കണ്ണുകൾക്ക് ശക്തി നൽകുന്നു. എട്ടാമത്തേത് ലിംഗമുദ്ര. രണ്ട് കൈകളുടെയും വിരലുകൾ പിണയ്ക്കുക. കൈത്തലങ്ങൾ ചേർത്ത് വയ്ക്കുക. ഇടത് കൈയിലെ തള്ളവിരൽ നിവർത്തിപ്പിടിച്ച് വലത് കൈയിലെ തള്ളവിരൽ, ചൂണ്ടുവിരൽ ഇവ കൊണ്ട് ചുറ്റിപ്പിടിക്കുക. നീർവീഴ്ച, ചുമ, ശ്വാസനാള രോഗങ്ങൾ ഇവ സുഖപ്പെടുത്താൻ ഇത് സഹായിക്കും. അടുത്തത് അപാനമുദ്ര. നടുവിരൽ, മോതിരവിരൽ ഇവയുടെ അറ്റങ്ങൾ തള്ളവിരലിൻ്റെ അഗ്രം കൊണ്ട് സ്പർശിക്കുക. വായ, കണ്ണ്, കാതുകൾ ഇവയിൽ നിന്നും അഴുക്കുകൾ നീക്കുവാൻ ഇത് സഹായിക്കുന്നു. മലബന്ധം ശമിപ്പിക്കുന്നു. വയറുവേദന ഇല്ലാതാക്കുന്നു. അടുത്തത് അപാനവായുമുദ്ര. അപാനമുദ്ര, വായുമുദ്ര ഇവയുടെ സംയോഗം ഹൃദ്രോഗങ്ങൾക്ക് ഫലപ്രദം. ഹൃദയാഘാതത്തിനുള്ള പ്രഥമ ശുശ്രൂഷ. അടുത്തത് വ്യാനമുദ്ര. ചൂണ്ടുവിരൽ, നടുവിരൽ ഇവയുടെ അറ്റങ്ങൾ തള്ളവിരലിൻ്റെ അറ്റത്ത് സ്പർശിക്കുക. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് വ്യത്യസ്ത രീതിയിൽ മുദ്രകളുണ്ടാക്കി നമ്മുടെ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കുകയും നമ്മുടെ ഊർജങ്ങളെ തുലനാവസ്ഥയിലാക്കുകയും
ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും.
Thank you.